ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് പറയുന്നു? മൺഡേ ആയിട്ട് ഡ്യൂട്ടിയാണോ വീട്ടിലാണോ? ഞങ്ങൾ വീട്ടിലിരിക്കുവാണ്. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ഞങ്ങൾ അച്ഛനും കപ്പിയാരും മാത്രം കേട്ടോ.
അതെ, ഞാനെന്നും വീട്ടിലിരിപ്പാ.
അതെ, അപ്പോൾ പിള്ളേരൊക്കെ നമ്മൾ സ്കൂളിലേക്ക് തള്ളിവിട്ടു. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്ന് വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ ഓർത്ത് എന്തുകൊണ്ടൊരു വീഡിയോ ചെയ്തുകൂടാ അല്ലേ? Why not?
അതെ അതെ, നല്ലത്.
ആ, എന്തൊക്കെയാണ് ഈ അവസരത്തിൽ വിജയ്ക്ക് പറയാനുള്ളത്?
ഒന്നുമില്ല പറയാൻ എൻ്റെ കയ്യിൽ.
എന്തെങ്കിലും പറയാന്നേ.
ഭാരത് മാതാ കി ജയ്.
ദേ ഇപ്പൊ അങ്ങനെ നിനക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ആൾക്കാർ വല്ലോടും കേസ് കൊടുക്കൂട്ടോ. കാരണം ഇപ്പൊ ഇലക്ഷനാണ്.
എന്തിന്? എന്നെന്ത് കുഴപ്പം? ഭാരത് മാതാ കി ജയ്.
അപ്പൊ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, അതിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
എലക്ഷൻ നന്നാ എല്ലാ കൊല്ലവും നടത്തേണ്ടതാണ്.
എല്ലാ കൊല്ലം നടത്തേണ്ടതാണ് ആണോ?
ആ, അങ്ങനെ 5 വർഷം അത് കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്തോളൂ.
അത് ഭയങ്കര എക്സ്പെൻസീവ് ആവൂലേ? ഏ വാ.
പെരുന്നാളുകൾ സ്പോൺസർ ചെയ്യണ പോലെ ഈ വർഷത്തെ എലക്ഷൻ ഞാൻ സ്പോൺസർ ചെയ്യുന്നു.
ആഹാ, ഓ, പെരുന്നാൾ സ്പോൺസർ ചെയ്യണ പോലെ ഇലക്ഷനോ?
ആ ആ
ഇതെന്താ? അത് അടിപൊളി.
പറ്റും, നമ്മൾ മാറി ചിന്തിക്കണം.
ആഹാ, ഓക്കെ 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 ഓക്കെ.
ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് അനുഭാവിയോ അങ്ങനെ വല്ലതും ആണോ?
ആ, ഉണ്ടായിരുന്നു, പണ്ടുണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ആണോ? പണ്ടുണ്ടായിരുന്നു. പണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവിയായിരുന്നു?
പണ്ട് ഞാൻ ഞാൻ കോൺഗ്രസിലും പിന്നെ CPM-ലും പിന്നെ ഏതൊരു പാർട്ടി കൂടി ഉണ്ടായിരുന്നല്ലോ, BJP-യിൽ സജീവമായി പ്രവർത്തിക്കുമായിരുന്നു.
ഉം. ഏ. ആ, Okay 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 okay, അത് മനസ്സിലായി.
അതെ, അന്തർധാര സജീവമായിരുന്നു ഞങ്ങൾ തമ്മിൽ.
അപ്പൊ ഇപ്പൊ പറഞ്ഞത് അന്തർധാര. ആ ഹാ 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 ഹാ. ഓക്കെ, അപ്പൊ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് മാത്രമേ ചേട്ടാ ആൻസർ പറയുള്ളൂ. അതിന് കാരണം എന്താണ്? അതിന് കാരണം എന്താ? പേടിയാണോ?
പേടിയല്ല, ഭയമല്ല, ഏതെങ്കിലും കാലത്ത് എനിക്ക് വല്ല അവസരം കിട്ടിയാലോ.
ചെറിയൊരു ഭയം. ഏ. ഓ ഓ,
അതെ, ഏത് പാർട്ടിന്ന് വിളി വരാന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ, അത് ശരി, അത് ശരി. അതുകൊണ്ട് നമ്മളെല്ലാവരെയും തൃപ്തിപ്പെടുത്തണം എന്നാണ് ഈ ചേട്ടൻ്റെ അഭിപ്രായം. ഓക്കെ, വളരെ നല്ല അഭിപ്രായം ചേട്ടാ.
യെസ്.
ഇപ്പോൾ നമ്മൾ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഇരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, ഞാനിപ്പോൾ സുരേഷ് ഗോപിയുടെ പടങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആണോ?
ഉം.
ഇപ്പൊ സുരേഷ് ഗോപി ഫാനാണെന്ന് പറയണേ.
അതെ,
തൃശ്ശൂർ തൂക്കോ സുരേഷ് ഗോപി?
തൃശ്ശൂരും കൊണ്ടുപോകും, പാലക്കാടും കൊണ്ടുപോകും.
ഓക്കെ, അപ്പം അങ്ങനെ അപ്പം ഞങ്ങൾ എന്താ പറയുക, ഇങ്ങനെ വീട്ടിൽ കുത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഓർത്ത് നമ്മളൊരു കോഫി ഔട്ടിങ്ങിന് പോയാലോ എന്ന്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അതിനെക്കുറിച്ച് എനിക്ക് ഒരു അഭിപ്രായമില്ല. അതിലും നല്ലത് നീ ഇവിടെ എന്തെങ്കിലും കുക്ക് ചെയ്തിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കുന്നതല്ലേ നല്ലത്.
ആണോ?
ആ, ഭാര്യ വെച്ച് വിളമ്പി തരുന്നത് കഴിച്ചിട്ട് കുറേ നാളായി.
ഏയ്, ഞാൻ ഇന്നലെ ഉണ്ടാക്കി തന്നായിരുന്നല്ലോ.
ഇന്നല്ല, അത് പച്ചക്കറിയല്ലേ.
ആ, ഓക്കെ ഓക്കെ.
ഇന്ന് നോൺ വെജ് ഉണ്ടാക്കുക.
ഇന്ന് നോൺ വെജ്. അപ്പം ഞങ്ങൾ ഇന്ന് എനിക്ക് സത്യം പറഞ്ഞ കുക്ക് ചെയ്യാനായിട്ടൊരു മൂഡില്ല.
അതെ, ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് മൂടില്ല.
ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് എന്താണെന്നറിയില്ല, നല്ല ദിവസമല്ല തോന്നണല്ലേ തിങ്കളാഴ്ച, നല്ല ദിവസമല്ല.
ഈ നല്ല സ്ഥല.
അപ്പം ഞങ്ങൾ ഓർത്ത് ഇന്ന് നമ്മളൊരു കോഫി ഔട്ടിങ്ങിന് പോയാലോ എന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരുപാട് നാളായില്ല. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു എന്താ പറയുക, ഒരു ഫ്രിക്ഷനൊക്കെ ഉണ്ടാവില്ലേ?
ആ, ഒരുപാട് നാളായി, ശരിയാ.
ഫ്രിക്ഷൻ.
ഫ്രിക്ഷനാ?
ആ, ഫ്രിക്ഷൻ കൂട്ടി
You mean കൂട്ടിയടിയാണോ? ഒരസൽ.
അങ്ങനെയും പറയാം. അപ്പൊ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ പറയുക, കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ നാളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഇടയിൽ ഒരു ഫ്രിക്ഷൻ ചെറുതായിട്ട് ഇങ്ങനെ വരുമല്ലോ. ഓഫ് കോഴ്സ് വരും, ഒരുപാട് നാൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ വരുമല്ലോ.
വരുമല്ലോ, വരണമല്ലോ.
അപ്പൊ നമ്മളിപ്പോൾ കപ്പിൾസായിട്ട് അപ്പൊ അങ്ങനെ ഫ്രിക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫ്യൂവലിന്റെ ഒരു കുറവാണ്. ഫ്യൂവൽ എന്ന് പറഞ്ഞ ആ ഫ്യൂവൽ കുറയുമ്പോഴാണല്ലോ നമ്മൾക്ക് ഈ തീയുടെ ഇത് കുറയുന്നത്, ആ ഒരു ഫയറിങ് കുറയുന്നതാണ്.
ഫ്യൂവലാ. ഓക്കെ. വണ്ടി സ്റ്റക്ക് ആവണം. ആ, ഫയറിങ്.
യെസ്, അതാണ് വേർഡ്, ഫയറിങ് കുറയുന്നത്.
ആ ഹാ ഹാ.
അപ്പോൾ എന്താണ് ആ ഒരു ഇത് കുറയാനുള്ള കാരണം? നമ്മളത് എങ്ങനെ ഓവർകം ചെയ്യാം, I mean എങ്ങനെ പരിഹരിക്കാം, സോറി അതാണ് വേർഡ്.
കുറയാനുള്ള കാരണം നമുക്കിപ്പോൾ പെട്രോളിനൊക്കെ വില കൂടുന്നത് കൊണ്ടും അതുകൊണ്ടൊക്കെ തന്നെയാണ്.
ആ
റിസഷനൊക്കെ വന്നില്ലേ. ഇനി നമുക്ക് ഇത് ഓവർകം ചെയ്യാനായിട്ട് ഇലക്ട്രിക് വണ്ടി വാങ്ങാം.
ആ ഓക്കെ.
അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ.
ഈ ചേട്ടൻ എന്നിൽ നിന്ന് വളരെ അകലെയാണ്. കാരണം ഞാൻ പറയുന്നതൊന്നും ഈ ചേട്ടന് മനസ്സിലാവുന്നില്ല.
അല്ല, നീ പറഞ്ഞത് ഫ്യൂവലിന്റെ കുറവല്ല പറഞ്ഞത്. അത് ഇത് പെട്രോളിന് വില കൂടിയതുകൊണ്ടാണ് ഫ്യൂവല്.
ആ ഫ്യൂവലിന്റെ കുറവ്. എടോ, കുടുംബജീവിതത്തിലെ ഫ്യൂവൽ എന്ന് പറയുന്നത് ലവ് ആടോ മനുഷ്യ, ലവ്.
ലവ്വാ, ലവ് ലവ് എന്ന് മുതൽ ഫ്യൂവലായിട്ട് ബന്ധം.
ആ ഈ ചേട്ടൻ എന്നിൽ നിന്നും വളരെ അകലെയാണ് സുഹൃത്തുക്കളെ, അകലെയാണ്.
ആഹാ.
എനിവേ, അപ്പോൾ നമ്മൾ ഈ ഫ്യൂവലൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടും
ചായ കുടിക്കാൻ
ചായ കുടിക്കാൻ പോകാൻ ഞങ്ങൾ വിചാരിച്ചു. നമ്മളോട് നോക്കിയാൽ നമ്മളൊരു കപ്പിൾസായിട്ട് നമ്മളൊരു അടിപൊളി ഒരു കോഫി ഔട്ടിങ്ങിന് പോയാലെന്ന് ആലോചിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഫ്യൂവലായ ഈ ലവ് ഒന്ന് കൂടട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചായ ഇട്ടുന്ന ശരിയാവോ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് പുറത്തെ ആൾക്കാർ ചായ ഇടുന്നത് ഇഷ്ടമുള്ളൂ.
ഞാൻ നാളെ കുറച്ച് പാൽ കൂട്ടി പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് തരാം.
ചേട്ടൻ്റെ ചായ ചേട്ടൻ തന്നെ കുടിച്ചോ.
വേണ്ട.
അപ്പോൾ അങ്ങനെ, അപ്പം നമ്മളിന്ന് ഒരു ഇതിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, സോറി, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മളപ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് പുറത്തേക്ക് പോവാണ്. അതാണ് ഇത്ര നേരം പറഞ്ഞു വന്നത്.
ആണല്ലേ, നല്ല
അപ്പം അതിനകത്ത് തർക്കമൊന്നുമില്ലല്ലോ, ചായ കുടിക്കാൻ പോവല്ലേ?
ചായ മാത്രം മതിയല്ലോ.
ചായ മാത്രം മതി. അപ്പം നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഓക്കേ.
എൻ്റെ കൂടെ വന്ന്
സ്പൈസ്ഡ് ചായ ടീ ആണ്, സെലോൺ സ്പൈസ്ഡ് ചായ ടീ ആണ് ബിജോയ് ഓർഡർ ചെയ്തത്. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ഞാൻ ഓർഡർ ചെയ്ത ഡേർട്ടി ചായയാണ്, ലൈം ഫ്ലേവേർഡ് ആണത്. This is my breakfast. ഞാനിപ്പോൾ ഹെൽത്തി വേർഷനിലേക്ക് പോയി. ചേട്ടാ, ചായ എങ്ങനെയുണ്ടായിരുന്നു?
ചായല, കോഫി, കോഫി.
ആ, കോഫി എങ്ങനെയുണ്ടായിരുന്നു?
എൻ്റെ കോഫി കുടിച്ചിട്ടും കുടിച്ചിട്ടും തീരണില്ല.
അതെന്താ?
അതൊരു വലിയൊരു മഗ്ഗില തന്നേക്കണേ.
ആ, ബിജോയ്ക്ക് ഇത് അത്ര വലിയൊരു മകിലാണ് കിട്ടിയത്.
കണ്ടാ, അത് ഞാൻ ഒഴിക്കും. ഇപ്പൊ മൂന്നാമത്തെ ഗ്ലാസ്സായി.
മൂന്നാ.
എന്തായാലും ലാഭായി.
അതെ, ലാഭം എന്ന് പറയണേ.
കണ്ടാ, ഇനിയുണ്ട് ഇതിനകത്ത്.
അപ്പൊ ഞാൻ ഉണ്ടാക്കണ കോഫിയാണ് ഇവിടുത്തെ കോഫിയാണ് നല്ലത് ആണോ?
നീ ഉണ്ടാക്കണത് ഓഫ് കോഴ്സ്.
അപ്പൊ എനിക്കാണ് ക്രെഡിറ്റ്.
ആ, ക്രെഡിറ്റ് നിനക്കാണ്.
ഓ, thank യുടാ.
അതല്ലേ ഞാൻ എന്നും നിന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കണത്.
ആ, എൻ്റെ കയ്യിൽ നിന്ന് ഫുഡ് കഴിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്, അല്ലാതെ എന്ത് പറയാനാ.
യെസ്.
അങ്ങനെ നമ്മുടെ എൻ്റെ ചായ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഡേർട്ടി ചായ കേട്ടോ. ഞാൻ വെറൈറ്റി ഒന്നും ട്രൈ ചെയ്തില്ല, കാരണം എൻ്റെ ചായ അടിപൊളിയായിരുന്നു. ബിജോയുടെ കുറച്ച് ഫ്ലോപ്പായെന്നാണ് പറഞ്ഞു വരുന്നത്.
ആര് പറഞ്ഞു?
അവർ പറഞ്ഞില്ലേ? ഓക്കേ. അപ്പൊ നമ്മുടെ കോഫി ഔട്ടിങ് കഴിഞ്ഞു.
നമ്മുടെ കഴിഞ്ഞു. ഇനി എന്താണ് പരിപാടി?
ആ, ഇനി എന്താണ് പരിപാടി?
ലഞ്ച്.
ലഞ്ചിന് പോയാലോ?
ലഞ്ചിന് നീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവല്ലോ അത്.
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അപ്പോൾ ലഞ്ചിന് വീണ്ടും പോവാം.
ലഞ്ചിന് പോവാ.
Very good.
അതെ, അപ്പൊ നമ്മുടെ കോഫി ഔട്ടിങ് കഴിഞ്ഞ് പുറത്തിറങ്ങി.
അതെ, പുറത്തിറങ്ങി എല്ലാം കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു കോഫി ഔട്ടിങ്?
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ആണോ? ഇനി ഹൈലി റെക്കമെൻഡ് ആണോ?
അതെ, അതാണ് കോഫി ഔട്ടിങ് ഇപ്പോൾ നമ്മൾ ചെയ്തല്ലോ.
ആ
പെട്ടെന്ന് കഴിഞ്ഞ കാരണം കൊണ്ട് നമ്മളിനി ലഞ്ചും പിടിക്കും.
ആ ഓക്കെ.
അപ്പോൾ നമുക്ക് Yes, next lunch outing.
അപ്പൊ നെക്സ്റ്റ് ലഞ്ച് ഔട്ടിങ് ആണോ? okay. അപ്പൊ ഞങ്ങളന്നാ ലഞ്ച് കഴിച്ചിട്ട് വരട്ടെ.
ഓക്കെ, എന്നാൽ ബൈ.
ബൈ.